This is the dying minute beauty of transfer market. This is the real beauty of unpredictability. പ്രവചനാതീതമായി നനച്ചിരിക്കാതെ വരുന്ന മാറ്റങ്ങൾക്കെല്ലാം ഒരു പ്രത്യേക സൗന്ദര്യം ഉണ്ടായിരിക്കും. ട്രാൻസ്ഫർ മാർക്കറ്റിന് തിരശ്ശീല വീഴാൻ വെറും മണിക്കൂറുകൾ മാത്രം ശേഷിക്കുന്ന അവസരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഘാനിയൻ യുവതാരമായിട്ടുള്ള ക്വാമി പെപ്രെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോയേക്കും എന്ന തരത്തിൽ ചില വാർത്തകൾ റൂമർ കോളങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. റൂമർ കോളങ്ങൾ എന്ന് അങ്ങനെ പറയാൻ പറ്റുമോ എന്നറിയില്ല. അത്യാവശ്യം റെപ്യൂട്ടഡായി വിശ്വസിക്കപ്പെടുന്ന മാധ്യമപ്രവർത്തകരിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. ക്വാമി പെപ്ര എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഘാനിയൻ യുവതാരം ട്രാൻസ്ഫർ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന് പുറത്തേക്ക് പോകുമ്പോൾ ആ ഒരു വേക്കൻസി ഫില്ല് ചെയ്യാൻ, ആ ഒരു വാക്വം ഫില്ല് ചെയ്യാൻ ആരാണ് വരുന്നത് എന്നറിയാൻ വേണ്ടി ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ അത്ഭുതങ്ങൾക്ക് കോപ്പ് കൂട്ടുവാൻ വരുന്നവൻ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ വികാര വിസ്ഫോടനങ്ങൾക്ക് കൂടുതൽ മാറ്റി നൽകുന്നവനാണെങ്കിൽ സന്തോഷം വർദ്ധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്വാമി പെപ്രെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുമ്പോൾ ആരാണ് വരുന്നത്? മധ്യനിരയെ മധ്യനിരയിലേക്ക് ഒരു സൂപ്പർ താരം വരണേ എന്ന് ആശിക്കുന്നുണ്ട്. ജോഷ്വ സൊറ്റീരിയോ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയേക്കും എന്നായിരുന്നു കരുതിയത്. എങ്കിൽ പോലും ഇപ്പം കാര്യങ്ങൾ മാറി മറിഞ്ഞു വരുമ്പോൾ പെപ്രെ ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയേക്കും എന്നാണ് റജിനെ പോലെയുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നത്. തൽക്കാലം നമുക്ക് പുള്ളിയെ വിശ്വസിക്കാം.